ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് നേതാവ് എം ശ്രീകുമാർ D C C general secretary സ്ഥാനം രാജിവെച്ചു. പാർട്ടിയിലെ വിഭാഗീയതയുടെ പേരിലാണ് രാജി. വിഭാഗീയതയുടെ പേരിൽ പഞ്ചായത്തിലെ ധാരണ അട്ടിമറിച്ചുവെന്നാരോപിച്ച് D C C general secretary പദവിയും കോൺഗ്രസ് അംഗത്വവും രാജിവെച്ചതായി എം ശ്രീകുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെ പി സി സി സെക്രട്ടറിയും മുൻ എം എൽ എയുമായ എം മുരളിയുടെ സഹോദരനാണ്. രണ്ടായിരത്തി ഇരുപത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്തിൽ കോൺഗ്രസ് ധാരണ പ്രകാരം ആദ്യ രണ്ട് വർഷം വൈസ് പ്രസിഡന്റായി രവികുമാറിനെ തിരഞ്ഞെടുത്തു. പിന്നീടുള്ള ഒന്നര വർഷം വീതം അഭിലാഷ് തുമ്പിത്താനത്തും ഷിബു കിളിയന്മൺ തറയിലിനും പങ്കിടാനായിരുന്നു ധാരണ. കാലാവധി കഴിഞ്ഞിട്ടും തലസ്ഥാനത്ത് തുടരുന്ന രവികുമാറിനെതിരെ നേതൃത്വം നടപടിയെടുത്തില്ല. ധാരണ ലംഘിച്ചതിന്റെ പേരിൽ ചിങ്ങോലി പഞ്ചായത്തിലെ ആറ് കോൺഗ്രസ് അംഗങ്ങളെ പുറത്താക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത തന്നെ വീട്ടിലെത്തി അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് ചൂണ്ടിക്കാട്ടി രേഖാമൂലം ഡി സി സി പ്രസിഡന്റിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് രാജിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സ്ഥാനവും കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വവും രാജിവെക്കാൻ ആ, തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ആ, ആണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. കെ പി സി സിയുടെ പ്രസിഡന്റ് ചാർജ് വഹിക്കുന്ന ഡി സി സി ഭാരവാഹികളെ നോമിനേറ്റ് ചെയ്യുന്ന കെ പി സി സി പ്രസിഡൻ്റാണ്. അപ്പോൾ എം എം ഹസന് ഇന്ന് തന്നെ അത് അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മാവേലിക്കര നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞ് ഏഹ്, ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ചെറുകോൽ ബൂത്തിലെ, ചെന്നിത്തല പഞ്ചായത്ത് ചെറുകോൽ ബൂത്തിലെ പ്രസിഡൻ്റായിരുന്നു. ഏഹ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി, പിന്നെ ചെന്നിത്തല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ. അതിൽ രണ്ട് വർഷം ഒരു രവികുമാറിനും ഒന്നര വർഷം അഭിലാഷ് തൂമ്പനാത്തിനും ഏഹ്, ഒന്നര വർഷം ഏഹ്, ന- ന- ഷിബു കിളിയമന്തറയിലുമാണ് വെച്ചിരുന്നത്. രണ്ട് വർഷം മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് വർഷം പൂർത്തിയായ രവികുമാർ പിന്നെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ D C C president advocate Babu പ്രസാദിൻ്റെ സാന്നിധ്യത്തിൽ ഏഹ്, കൂടിയ ചെന്നിത്തല പാർല പഞ്ചായത്ത് പാർലമെൻ്ററി പാർട്ടി ആ യോഗം ആ, നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു കഴിഞ്ഞ് ഏഹ്, ഞാൻ വീട്ടിൽ വരികയും ഞാൻ വീട്ടിൽ ഏഹ്, വന്ന് ഗേറ്റിൻ്റെ മുൻവശത്ത് നിൽക്കുമ്പോൾ ഏഹ്, ഈ രവികുമാർ എന്നെ വന്ന് അസഭ്യം പറയുകയും ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അന്ന് ഈ വൈസ് പ്രസിഡൻ്റ് എഗ്രിമെൻറ്റിലുള്ള ഈ അഭിലാഷ് തുമ്പിനാത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം അത് സംബന്ധിച്ച് അന്നേരം തന്നെ അന്ന് രാത്രി തന്നെ ഡി സി സി പ്രസിഡന്റിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടുത്ത ദിവസം വൈകിട്ട് ഡി സി സി പ്രസിഡന്റിന് ഞാൻ രേഖാമൂലം ഈ പരാതി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തു.